നമുക്കറിയാം, 7 പതിറ്റാണ്ടായി അദ്ദേഹം സാഹിത്യ ലോകത്തും ചലച്ചിത്ര മേഖലയിലുമൊക്കെ എത്ര ശക്തമായ സാന്നിധ്യമായിട്ട് നിലനിന്നിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഒരു മലയാളിക്കും അത്രമാത്രം അദ്ദേഹം കടന്നുപോയ വഴികളിൽ എവിടെയും ഒരു സമയത്ത് പോലും പരാജയമറിയാത്ത ഒരു മനുഷ്യനായി ഒരു മലയാളിയും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു സാഹിത്യകാരനുണ്ടോ എന്ന് സംശയമാണ്. സാഹിത്യത്തിൻ്റെ എല്ലാ പരമോന്നത ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവല് പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന് 23 വയസ്സുള്ളൂ. 24-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടി എന്നുള്ളതാണ്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ രചനകളും കൂടല്ലൂർ എന്ന ഗ്രാമത്തിലെ ജനങ്ങളുടെ അദ്ദേഹം തൊട്ടറിഞ്ഞ ജീവിതങ്ങൾ, നിള എന്ന് ഇന്ന് എല്ലാവർക്കും നിള എന്ന് പറഞ്ഞാൽ അറിയാം. പക്ഷേ മുമ്പ് ഭാരതപ്പുഴ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, എല്ലാവർക്കും അറിയാവുന്നത്. നിള എന്നുള്ള പേര് ഒരുപക്ഷെ ഏറ്റവും പ്രസിദ്ധമാക്കിയത് MT sir തന്നെയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള വലിയ വാക്കുകളുണ്ട്. അറിയാത്ത മഹാസാഗരങ്ങളെക്കാൾ എനിക്കിഷ്ടം എൻ്റെ പ്രിയപ്പെട്ട നിളയാണ്, എനിക്ക് ഈ നിളയുടെ തീരത്ത് ജീവിക്കാനാണ് ഇഷ്ടം, നിളയുടെ കഥ പറയാനാണ് ഇഷ്ടം എന്ന് പറയുന്ന ആളാണ് MT. അങ്ങനെ ഒരു ദേശത്തെ അടയാളപ്പെടുത്തിയ ഒരു മനുഷ്യൻ കൂടിയാണ്, ദേശത്തെ മനുഷ്യരുടെ. ഒരുപക്ഷെ അദ്ദേഹം എഴുതി തുടങ്ങുന്ന കാലത്ത് ഈ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ചയും അതിലൂടെ ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരെയുമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല കൃതികളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്ന് സംഭവിച്ചത് മഞ്ഞ് എന്ന അദ്ദേഹത്തിൻ്റെ നോവലാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സാഹിത്യത്തിൽ തന്നെ ഏറ്റവും മികച്ച കൃതികളിലൊന്നാണ് മഞ്ഞ്. MT തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വളരെ പ്രിയപ്പെട്ട, എൻ്റെ എഴുത്ത് എന്നുള്ള രീതിയിൽ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് മഞ്ഞ്. പിന്നീട് ചലച്ചിത്ര മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴും അദ്ദേഹം മുറപ്പെണ്ണ് എന്ന സിനിമയിലൂടെയാണ് തിരക്കഥ എഴുതാൻ ആരംഭിച്ചത്. മുറപ്പെണ്ണിൽ നമ്മൾ കണ്ടത് മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ ഒരു മുഖമാണ്. പിന്നീട് ഒരുപാട് ചലച്ചിത്രങ്ങൾക്ക് അതേ പ്രമേയം തന്നെ പല രീതിയിൽ വിഷയമായിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. ഈ മുറപ്പെണ്ണെന്ന് പറയുന്ന സിനിമയിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ വള്ളുവനാടൻ ഭാഷ, പിൽക്കാലത്ത് 3 പതിറ്റാണ്ടോളം മലയാള സിനിമയുടെ ഭാഷ എന്ന് പറയുന്നത് വള്ളുവനാടൻ ഭാഷയായിരുന്നു. ഈ വള്ളുവനാടൻ ഭാഷയിൽ ആദ്യം തനത് സംഭാഷണങ്ങൾ എഴുതിയത് ആ സിനിമയിലൂടെയായിരുന്നു. പിന്നീട് വന്ന സിനിമകളൊക്കെ തന്നെ, ഇപ്പം ഇരുട്ടിൻ്റെ ആത്മാവായാലും ശരി, ഓളവും തീരവുമായാലും ശരി, ഞാൻ സുദീർഘമായി പറയുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് അദ്ദേഹം സംവിധാനം ചെയ്തു കഴിഞ്ഞപ്പോൾ നിർമാല്യം എന്ന സിനിമ, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നിർമാല്യം എന്ന സിനിമയെക്കുറിച്ചാണ്. അത് നമ്മുടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത് നമ്മളെല്ലാവരും. അന്ന് മലയാളി 1973 നിർമാല്യം റിലീസ് ചെയ്തപ്പോൾ സഹിഷ്ണുതയോടെ ആ സിനിമയെ ഒരു കലാസൃഷ്ടി എന്നുള്ള രീതിയിൽ സമീപിച്ചെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ കലാസൃഷ്ടി ഇന്നായിരുന്നു പുറത്തു വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ എന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്. ഇന്നലെ മിനിയാന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ വേർപാട് ഉണ്ടായതിനു ശേഷം സോഷ്യൽ മീഡിയയിലൂടെ നോക്കിയാൽ കാണാൻ ഇത്ര മോശമായ പരാമർശങ്ങളിലൂടെ മഹാനായ എഴുത്തുകാരനെയും ചലച്ചിത്രകാരനെയും പരാമർശിക്കുന്ന രീതിയിൽ വർഗീയമായ ചിന്തയും ഇടുങ്ങിയ മനസ്സുമായി മലയാളി മാറിപ്പോയി എന്നുള്ളത് വളരെ വേദനയോടുകൂടി തന്നെ ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായും ഒരിക്കലും നികത്താനാവാത്തൊരു നഷ്ടം തന്നെയാണ്, ഒരു ശൂന്യത തന്നെയാണ്. അത് അദ്ദേഹത്തെ അടുത്ത് പരിചയമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇപ്പോൾ ഷീലാമ്മ ഇരിക്കുന്നുണ്ട്. ഷീലാമ്മ MT സാറിൻ്റെ പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. വിത്തുകൾ നിഴലാട്ടം, അങ്ങനെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. PTA പോലുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ MT ഐഷാത്തുണ്ട്. MTയുമായിട്ട് അത്രമാത്രം ആത്മബന്ധമുള്ള ആൾക്കാരായിരുന്നു. വ്യക്തിപരമായിട്ട് എനിക്കും വളരെയധികം അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹമായിട്ട്. PN Menon സാറിൻ്റെ കൂടെ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതൽ MT സാറെ എനിക്ക് അടുത്തറിയാം. ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഈ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരുപാട് ആത്മബന്ധങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ നമ്മുടെ നാടിൻ്റെ മുഴുവൻ അഭിമാനമായ മനുഷ്യൻ്റെ വേർപാട് തീർച്ചയായും വലിയ ദുഃഖമുണ്ടാക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി പ്രണമിക്കുന്നു.